അക്കാലം വിശ്വാമിത്രനാകിയ മുനികുലമുഖ്യനുമയോധ്യയ്ക്കാം മാറെഴുന്നള്ളിടിനാൻ. രാമനായി അവനിയിൽ മായയാ ജനിച്ചോരു കോമളമായ രൂപം പൂണ്ടോരു പരാത്മാനം സത്യജ്ഞാനാനന്ദാനന്ദാമൃതം കണ്ടുകൊള്ളുവാൻ ചിത്തത്തിൽ നിറഞ്ഞാശുവഴിഞ്ഞ ഭക്തിയോടെ കൗശികൻ തന്നെ കണ്ടു ഭൂപതി ദശരഥനാശു സംഭ്രമത്തോടും പ്രത്യുദ്ധാനവും ചെയ്തു. വിധിനന്ദനനോടും ചെന്നെതിരേറ്റു യഥാവിധി പൂജയും ചെയ്തു വന്ദിച്ചു നിന്നു ഭക്ത്യാ. സസ്മിതം മുനിവരൻ തന്നോടു ചൊല്ലിയിടിനാൻ. അസ്മജ്ജന്മവും ഇന്നു വന്നിതു സഫലമായി നിന്തിരുവടി എഴുന്നള്ളിയ മൂലം കൃതാർത്ഥാന്തരാത്മാവായിതു ഞാനിഹ തപോനിധേ. ഇങ്ങനെയുള്ള നിങ്ങളെഴുന്നള്ളിടും ദേശം മംഗലമായി വന്നാശു സമ്പത്തും താനേ വരും. എന്തോന്നു ചിന്തിച്ചെഴുന്നള്ളിയതെന്നുമിപ്പോൾ നിന്തിരുവടിയരുൾ ചെയ്യണം ദയാനിധേ. എന്നാലാകുന്നതെല്ലാം ചെയ്വൻ ഞാൻ മടിയാതെ. ചൊന്നാലും പരമാർത്ഥം താപസകുലപതേ. വിശ്വാമിത്രനും പ്രീതനായരുൾ ചെയ്തിടിനാൻ വിശ്വാസത്തോടു ദശരഥനോടതു നേരം. ഞാനമാവാസ്യ തോറും പിതൃദേവാദികളെ ധ്യാനിച്ചു ചെയ്തിടുന്ന ഹോമത്തെ മുടക്കുന്നോർ മാരീച സുബാഹുമുഖ്യന്മാരാം നക്തഞ്ചരന്മാരിരുവരും അനുചരന്മാരായുള്ളോരും അവരെ നിഗ്രഹിച്ചു യാഗത്തെ രക്ഷിപ്പാനായി അവനീപതേ രാമദേവനെ അയക്കേണം.
പുഷ്കരോദ്ഭവപുത്രൻ തന്നോടു നിരൂപിച്ചു ലക്ഷ്മണനെയും കൂടെ നൽകണം മടിയാതെ. നല്ലതു വന്നിടുക നിനക്കു മഹീപത്തെ കല്യാണമതേ കാരുണ്യാബ്ധേ നരപതേ. നല്ലതു വന്നിടുക നിനക്കു മഹീപതേ കല്യാണമതേ കരുണാനിധി നരപതേ. ചിഞ്ചാചഞ്ചലനായ പങ്ക്തിസ്യന്തനൻ നൃപൻ ചിന്താ ചഞ്ചലനായ പങ്ക്തിസ്യന്തന നൃപൻ മന്ത്രിച്ചു ഗുരുവിനോടേകാന്തേ ചൊല്ലിടിനാൻ. എന്തു ചൊൽവതു ഗുരു നന്ദനൻ തന്നെ മമ സന്തജിച്ചിടുവതിനില്ലല്ലോ ശക്തിയൊട്ടും. എന്തു ചൊൽവതു ഗുരു നന്ദനൻ തന്നെ മമ സന്ത്യജിച്ചിടുവതിനില്ലല്ലോ ശക്തിയൊട്ടും. എത്രയും കൊതിച്ച കാലത്തിങ്കൽ ദൈവവശാൽ സിദ്ധിച്ച തനയനാം രാമനെ പിരിയുമ്പോൾ നിർണയം മരിക്കും ഞാൻ. രാമനെ നൽകിയിടാഞ്ഞാൽ അന്വയനാശം കൂടെ വരുത്തും വിശ്വാമിത്രൻ. എന്തോന്നു നല്ലതിപ്പോളെന്നു നിന്തിരുവടി ചിന്തിച്ചു തിരിച്ചരുളി ചെയ്തിടുക വേണം. എങ്കിലോ ദേവഗുഹ്യം കേട്ടാലും അതിഗോപ്യം സങ്കടമുണ്ടാകേണ്ട സന്തതം ധരാപതേ. മാനുഷനല്ല രാമൻ മാനവശിഖാമണേ, മാനുഷനല്ല രാമൻ മാനവശിഖാമണേ. മാനമില്ലാത്ത പരമാത്മാവു സദാനന്ദൻ. പത്മസംഭവൻ മുന്നം പ്രാർത്ഥിക്ക മൂലമായി പത്മലോചനൻ ഭൂമി ഭാരത്തെ കളവാനായി നിന്നുടെ തനയനായി കൗസല്യാദേവി തന്നിൽ വന്നവതരിച്ചിതു വൈകുണ്ഠൻ നാരായണൻ.
പുത്രനായി പിറക്കേണമെനിക്കു ഭവാൻ എന്നു സത്വരമപേക്ഷിച്ച കാരണം ഇന്നു നാഥൻ പുത്രനായി പിറന്നിതു രാമനെന്നറിഞ്ഞാലും. പൃഥ്വീന്ദ്ര ശേഷൻ തന്നെ ലക്ഷ്മണനാകുന്നതും ശംഖചക്രങ്ങളല്ലോ ഭരതശത്രുഘ്നന്മാർ. ശങ്ക കൈവിട്ടു കേട്ടുകൊണ്ടാലും ഇനിയും നീ യോഗമായ ദേവിയും സീതയായി മിഥിലയിൽ യാഗവേലായാമയോ നിജയായുണ്ടായി വന്നു. ആഗതനായാൻ വിശ്വാമിത്രനും അവർ തമ്മിൽ യോഗം കൂട്ടിയിടുവതിനെന്നറിഞ്ഞിടണം നീ. എത്രയും ഗുഹ്യമിതു വക്തവ്യമല്ല താനും പുത്രനെ കൂടെ അയച്ചിടുക മടിയാതെ.
രാമലക്ഷ്മണന്മാരും ഭരതശത്രുഘ്നന്മാരും ബന്ധുജനങ്ങളെയെല്ലാം ആനന്ദിപ്പിച്ചുകൊണ്ട് കൊട്ടാരത്തിൽ കഴിയുന്ന അവസരത്തിൽ ഒരു നാൾ അവിടേക്ക് സിദ്ധാശ്രമത്തിൽ നിന്ന് വിശ്വാമിത്ര മഹർഷി എത്തിച്ചേർന്നു. അദ്ദേഹം അവിടെ വന്നതിന് ഒരു പ്രത്യേക ലക്ഷ്യമുണ്ടായിരുന്നു. രാമലക്ഷ്മണന്മാർക്ക് ഭാവി ജീവിതത്തിൽ ചെയ്യാനുള്ള കാര്യങ്ങൾ അദ്ദേഹത്തിന് അറിയും. അതിനു വേണ്ടുന്ന തയ്യാറെടുപ്പുകളെല്ലാം ശരിയാക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു അദ്ദേഹം അങ്ങോട്ട് കടന്നു വന്നത്. അദ്ദേഹം വരുന്നതറിഞ്ഞിട്ട് രാജാവായ ദശരഥൻ തൻ്റെ ഗുരുവായ വസിഷ്ഠനോടൊപ്പം വളരെ വേഗത്തിൽ ഓടിച്ചെന്ന് അദ്ദേഹത്തെ യഥായോഗ്യം സ്വീകരിച്ച് തൻ്റെ കൊട്ടാരത്തിനുള്ളിലേക്ക് കൊണ്ടുവന്ന് അദ്ദേഹത്തെ സൽക്കരിച്ച് യഥാവിധി ആ ആസനസ്ഥനാക്കി. എന്നിട്ട് അദ്ദേഹത്തെ നമസ്കരിച്ചു. എന്നിട്ട് അദ്ദേഹത്തോട് ചോദിച്ചു, അല്ലയോ മഹാത്മാവേ, അങ്ങ് എന്തിനാണ് ഇവിടെ എൻ്റെ ഈ കൊട്ടാരത്തിലേക്ക് വന്നത്? അങ്ങ് വന്നു ചേർന്നതുകൊണ്ട് എൻ്റെ ഈ നാട് പവിത്രമായി തീർന്നു. അങ്ങയുടെ പാദസ്പർശമേറ്റതുകൊണ്ട് എൻ്റെ ഈ കുടുംബം, ഈ ഗൃഹം പവിത്രമായി തീർന്നു. എൻ്റെ ജീവിതവും ധന്യമായി തീർന്നു. അങ്ങ് എന്താജ്ഞാപിക്കുന്നുവോ അത് ചെയ്യുവാൻ ഞാൻ തയ്യാറാണ്, അങ്ങ് കൽപ്പിച്ചാലും എന്ന് ദശരഥൻ വളരെ ഭക്തിയോടുകൂടിയിട്ട് വിശ്വാമിത്രനോട് പറയുന്ന അവസരത്തിൽ വിശ്വാമിത്രൻ പറഞ്ഞു, അല്ലയോ മഹാരാജാവേ, ഞാൻ സിദ്ധാശ്രമത്തിൽ യാഗകർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. ആ യാഗകർമ്മങ്ങൾ മുടക്കുന്നതിന് വേണ്ടിയിട്ട് അവിടെ ഇപ്പോൾ രാക്ഷസന്മാർ വരുന്നു, മാരീചനും സുബാഹുവും അവരുടെ ശക്തമായ സേനയും. എനിക്കെൻ്റെ തപസ്സിൻ്റെ ബലം കൊണ്ട് അവരെ സംഹരിക്കുവാൻ സാധിക്കും, പക്ഷേ അത് പാടില്ലല്ലോ. അതുകൊണ്ട് യാഗരക്ഷ ചെയ്യുന്നതിന് വേണ്ടി അങ്ങയുടെ മക്കളായ രാമലക്ഷ്മണന്മാരെ എന്നോടൊപ്പം അയക്കണം എന്ന് അദ്ദേഹം ദശരഥനോട് ആവശ്യപ്പെട്ടു. അത് കേൾക്കുന്ന മാത്രയിൽ ദശരഥൻ ആകെ ദുഃഖിതനായി തീർന്നു. ദശരഥൻ വസിഷ്ഠനോട് ചോദിച്ചു, മഹർഷി, ഈ അവസരത്തിൽ നാം എന്ത് ചെയ്യണം? വിശ്വാമിത്ര മഹർഷി പറയുന്നത് അനുസരിച്ചില്ലെങ്കിൽ അദ്ദേഹം ഈ കുടുംബത്തിന് തന്നെ നാശം വരുത്തി കളയും. എന്നാൽ അദ്ദേഹം പറയുന്നതനുസരിച്ചാലോ രാമനെ പിരിഞ്ഞാൽ എനിക്ക് ജീവിച്ചിരിക്കുക സാധ്യമല്ല, എന്താണ് വേണ്ടത് എന്ന് സംഭ്രമത്തോടുകൂടി ദശരഥൻ തൻ്റെ കുലഗുരുവായ വസിഷ്ഠനോട് ചോദിച്ചപ്പോൾ വസിഷ്ഠ മഹർഷി ദശരഥനോട് പറഞ്ഞു, അല്ലയോ മഹാരാജാവേ, അങ്ങ് രാമനെ ഓർത്ത് ഒരു ഒരു കാരണവശാലും ദുഃഖിക്കരുത്. രാമൻ അങ്ങ് വിചാരിക്കുന്നൊരു മനുഷ്യനാണ് എന്ന് അല്ല, മാനുഷനല്ല രാമൻ, മാനവ ശിഖാമണി. നാം എല്ലാവരും ഓരോ നിമിഷവും അറിയേണ്ട മഹാസത്യമാണിത്. മനുഷ്യനല്ല ശ്രീരാമചന്ദ്രൻ, അദ്ദേഹം സാക്ഷാൽ പരമാത്മാവ് തന്നെയാണ്. പത്മസംഭവൻ മുന്നം പ്രാർത്ഥിക്ക മൂലമായി പത്മലോചനൻ ഭൂമിഭാരത്തെ കളവാനായി. പത്മസംഭവനായ ബ്രഹ്മാവ് പണ്ട് ക്ഷീരസാഗര തീരത്ത് ചെന്ന് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് പത്മലോചനനായ പരമാത്മാവ് മഹാവിഷ്ണു അദ്ദേഹം ഭൂമിയുടെ ഭാരത്തെ, രാക്ഷസഭാരത്തെ കളയുന്നതിന് വേണ്ടിയിട്ട്, അല്ലയോ മഹാരാജാവേ, അങ്ങയുടെ മകനായിട്ട് ഈ ഭൂമിയിൽ രാമനായി അവതരിച്ചതാണ്. അതുകൊണ്ട് രാമനെ മനുഷ്യനെന്ന് തെറ്റിദ്ധരിച്ച് അങ്ങ് പരിഭ്രമിക്കരുത്. അങ്ങ് സസ സധൈര്യം രാമനെ ലക്ഷ്മണനോടൊപ്പം ഗുരുവായ വിശ്വാമിത്രൻ്റെ പക്കൽ കൊടുത്തയക്കുക. അദ്ദേഹം ഇവിടെ വന്നു ചേർന്നതിന് വളരെ പ്രധാനപ്പെട്ട അനേകം കാര്യങ്ങളുണ്ട്. രാമൻ്റെ ജീവിതത്തിൽ അനേകം മഹനീയമായ കർമ്മങ്ങൾ ചെയ്യുവാനായുണ്ട്. അതിനു വേണ്ടുന്ന പ്രാപ്തി രാമൻ ഉണ്ടാക്കി കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം ഇവിടെ വന്നു ചേർന്നിരിക്കുന്നത്. എന്ന് മാത്രമല്ല, ജനക മഹാരാജാവിൻ്റെ കൊട്ടാരത്തിൽ ആദിമൂല പ്രകൃതി സീതാദേവിയായിട്ട് അവതരിച്ചിട്ടുണ്ട്. ആ സീതാദേവിയെയും ശ്രീരാമനും തമ്മിലുള്ളതായ വിവാഹം നടത്തിക്കേണ്ടതായിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ട് കൂടിയാണ് ഭാവി അറിയുന്ന ഋഷി ഇവിടെ വന്നു ചേർന്നിരിക്കുന്നതെന്നറിയണം. അങ്ങനെ ആ ഗുരുവിൻ്റെ കയ്യിൽ ശ്രീരാമചന്ദ്രനെ കൊടുത്തയക്കൂ എന്ന് വസിഷ്ഠ മഹർഷി ഉപദേശിച്ചപ്പോൾ വളരെ ധൈര്യത്തോടു കൂടിയിട്ട് സസന്തോഷം ദശരഥ മഹാരാജാവ് രാമലക്ഷ്മണന്മാരെ അദ്ദേഹത്തെ ഏൽപ്പിച്ചയച്ചു. ഗുരുവിൻ്റെ കയ്യിലാണ് രാമലക്ഷ്മണന്മാരെ ഏൽപ്പിച്ചത്. ഇവിടെ നാം ഓർക്കണം ഭാരതത്തിൻ്റെ മഹനീയമായൊരു പാരമ്പര്യം. ഈ പാരമ്പര്യം നിലനിൽക്കുന്നത് ഗുരുസങ്കല്പത്തിലാണ്. ഗുരുസങ്കല്പം എന്നുള്ളത് ഈ മണ്ണിൻ്റെ മാത്രം സ്വഭാവമാണ്. മറ്റൊരു നാടുകളിൽ എങ്ങ് ചെന്നു കഴിഞ്ഞാലും ഇതേ പ്രകാരത്തിലുള്ള ഒരു ഗുരുസങ്കല്പം ഉണ്ടാവില്ല. ഗുരു ജന്മജന്മാന്തരങ്ങളായി നമുക്ക് നമ്മെ പിന്തുടരുന്നു. അതാണ് സിദ്ധാശ്രമത്തിൽ നിന്ന് ബഹുദൂരം കാടുകളിലൂടി പാദയാചാരിയായിട്ട് ഇവിടെ ഗുരു വിശ്വാമിത്രൻ രാമനെ അന്വേഷിച്ച് അയോധ്യാപുരിയിൽ എത്തിച്ചേർന്നത്. എപ്പോഴാണോ നമ്മുടെ മനസ്സ് രാമൻ്റെ മനസ്സ് പോലെ പവിത്രമായി തീരുന്നത്, അന്ന് ഇതേ പ്രകാരത്തിലുള്ള ഗുരുവിൻ്റെ അനുഗ്രഹം, ഗുരുസാന്നിധ്യം നമുക്കുണ്ടാകും.